ഗൂഢസംഘമാണ് യു ഡി എഫിന്റെ പ്രചരണത്തിലുള്ളതെന്ന് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ക്ഷമിക്കണം എൽ ഡി എഫ് സ്ഥാനാർത്ഥി kk shailaja teacher. ജീവിതത്തിൽ ആദ്യമായാണ് ഇത്തരത്തിലൊരു തേജോവധം അനുഭവിക്കുന്നത്. വ്യാജ വീഡിയോ ഉണ്ടാക്കാൻ പ്രത്യേക സംഘം തന്നെ യു ഡി എഫിനുണ്ട്. ലവ് ജിഹാദ് ഉണ്ടെന്ന പ്രസ്താവനയും താൻ നടത്തിയിട്ടില്ലെന്നും ശൈലജ ടീച്ചർ പറഞ്ഞു.
ഈ ജാതി വ്യക്തിഹത്യ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് നേരിടുക, ജീവിതത്തിൽ ആദ്യമായിട്ട്. അത്ര വൃത്തികെട്ട ഒരു സംഘമാണ് അവർ. നിങ്ങളെങ്ങനെയാണ് അവർക്ക് വോട്ട് ചെയ്യാന്നാണ് ഞാൻ ചോദിക്കുന്നത്? നിങ്ങളുടെ പൊളിറ്റിക്സ് ഏതായാലും അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ. പ്രിയപ്പെട്ടവരത് മനസ്സിലാക്കണം. ഇനി ആർക്കെങ്കിലും ഇവരുടെ മേൽ വല്ല നിയന്ത്രണം ഉണ്ടെങ്കിൽ ഇത് അവസാനിപ്പിക്കാൻ നിങ്ങളൊന്ന് പറയണം. അതിനകത്തെല്ലാം നല്ല മനുഷ്യന്മാരുണ്ടല്ലോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഗൂഢസംഘത്തിൻ്റെ മേൽ നിയന്ത്രണം ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇത് അവസാനിപ്പിക്കാൻ അവരോട് പറയുന്നതായിരിക്കും നല്ലത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഇരുപതിൽ ഇരുപത്.